ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു പാലുകാച്ച് ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അടുത്തായിട്ടുള്ളൊരു കൂട്ടുകാരൻ്റെ വീട് പാലുകാച്ചിനാണ് നമ്മൾ പോയത്. അവിടെയാണെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. എൻ്റെ അച്ഛനൊക്കെ അവിടെ വന്നിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ മെയിനായിട്ടുള്ള പണിക്കർ. ഈ ഞാൻ വീഡിയോ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് പാലുകാച്ച് ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ആദ്യം തന്നെ മൂന്ന് വാഴയില വെട്ടിയിട്ടതിന് ശേഷം മൂന്നിലും പൊരി അവിലൊക്കെ ഇടും. അതിന് ശേഷം തെറ്റിപ്പൂവൊക്കെ മൂന്നിലിടും. അതിന് ശേഷം ഫ്രണ്ടിലുള്ള വാഴയിലയിൽ അതും ഇടും. അതിന് ശേഷം അതിനകത്തൊരു വിളക്ക് വെച്ച് മുല്ലയും പിച്ചിയും പൂക്കൾ ഇങ്ങനെ ചുറ്റി വെക്കും. അതിന് ശേഷം അതിനകത്ത് എണ്ണ ഒഴിച്ച് തീരൊക്കെ ഇടണം. അതിനകത്ത് തന്നെ നാളികേരം വെക്കണം, പിന്നെ നമ്മൾ ശർക്കര വെക്കണം, ചാണകം ഉരുട്ടി വെക്കണം, അതിനകത്ത് പൂ വെക്കണം. പിന്നെ പിന്നെ രണ്ട് മൂന്ന് പഴം വെച്ച് മൂന്ന് ഇലയിലും വെക്കണം. നടുക്കുള്ള ഇലയിൽ അതേപോലെ പഴം വെച്ച് പിന്നെ നമ്മൾ മൺകലം, പുതിയ മൺകലം വെക്കണം. ഇതൊക്കെ നമ്മൾ അകത്തോട്ട് പാലേച്ച് എടുത്തോണ്ട് പോകാനാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ഈ ഈ എന്താണ് ഈ ചന്ദനം തേക്കണം. അതിന് ശേഷം അതിനകത്ത് ശുദ്ധമായ പാലൊഴിച്ച് കൊടുക്കണം. ലാസ്റ്റ് കൊ ലാസ്റ്റ് ഇലയിൽ അതേപോലെ പഴമൊക്കെ വെച്ചതിന് ശേഷം സ്റ്റീലിൻ്റെ ഒരു വലിയ കുടം വച്ച് അതിനകത്ത് നിറച്ചും വെള്ളം നിറച്ച് വെക്കണം. അതിന് ശേഷം മാവിൻ്റെയും പ്ലാവിൻ്റെയും ഇലകളെടുത്ത് കൂട്ടി അതിനകത്ത് വേറൊരു നാളികേരം വെച്ച് ഫുള്ളും മാവിൻ്റെയും പ്ലാവിൻ്റെയും ഇല വെച്ച് മൂടിയതിന് ശേഷം ആ സ്റ്റീൽ കുടത്തിനകത്ത് വയ്ക്കണം. ആ വീടിൻ്റെ ഉടമസ്ഥനും അവിടെ ഉള്ള അച്ഛനും അമ്മയും സഹോദരിയൊക്കെ വേണം ഇതൊക്കെ എടുത്ത് അകത്തോട്ട് വയ്ക്കാനുള്ളത്. ചീമുല്ലയൊക്കെ വിളക്കിലും ചുറ്റി വെക്കണം. അവിടെ ആണെങ്കിൽ വച്ചിരിക്കുന്ന ഇലയിലും ഇടണം. അതൊക്കെ ചെയ്യണം കേട്ടോ. ശേഷം പാത്രത്തിൽ കർപ്പൂരവും കുറച്ച് പൂക്കളും വെള്ളമൊക്കെ വെച്ച് നന്നായിട്ട് നന്നായിട്ട് കത്തിച്ചു, നന്നായിട്ട് ഉഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം എല്ലാത്തിലും ഉഴിഞ്ഞ് എല്ലാവർക്കും തൊഴാൻ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും തൊഴ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ കുടവും ഈ മറ്റേ മൺകലവും ഈ വിളക്കൊക്കെ ഓരോരുത്തരായിട്ട് എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോകണം. അങ്ങനെ ഓരോരുത്തർ എടുത്ത് വീടിനകത്തോട്ട് കൊണ്ട് പോവുകയാണ്. കുറച്ച് പേര് വന്നിട്ടുള്ളൂ, ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഉത്തുപ്പുരം പേരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അപ്പു പണിക്കർ അപ്പൂപ്പൻ എല്ലാം ചെയ്യേണ്ട രീതി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് കുടവും വെള്ളവും എല്ലാം എടുത്ത് ഇങ്ങനെ പോവുകയാണ് അകത്ത്. ശേഷം തെക്കേ ഭാഗത്തുള്ള റൂമിൽ ഇതെല്ലാം കൊണ്ടുവയ്ക്കണം. കലം അടുക്കളയിലും ബാക്കി വിളക്കും മറ്റേ കുടം വെള്ളവും തെക്കേ വശത്തുള്ള റൂമിൽ വെക്കണം. അതിന് ശേഷം അവിടുന്ന് അതിൽ നിന്ന് തന്നെ വിളക്കിൽ നിന്ന് തന്നെ കുറച്ച് തീ എടുത്ത് പണിക്കർ മാമൻ അടുത്തൊരു ചേച്ചി സഹോദരിക്ക് ചേച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചി നേരെ അത് കൊണ്ടുപോയി അടുക്കളയിലാണ് പോയത്. ഓടി കൂടെ എൻ്റെ അമ്മയും വാവയും വേറെ റൂമിലോട്ട് പോവേണ്ട. വാവ നല്ല ബഹളമായിരുന്നു കേട്ടോ, അടങ്ങിയിരിക്കുകയുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ പാലൊക്കെ തിളച്ചു, പാലച്ച് കഴിഞ്ഞു. ഇത് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തതാണ്. അവിടെയുള്ള അവിടെയുള്ള ഒരു കൊച്ചാണ്, പേര് ദേവിക എന്നാണ്. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സായി. അതിനുശേഷം ഇതാണ് ആ മാമ അച്ഛൻ്റെ ബെസ്റ്റ് കൂട്ടുകാരനെന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന ചേട്ടനാണ്, ആളാണ് ഈ ചേട്ടൻ. ഇതിന് ചേട്ടൻ്റെ വീട്ടിലായിരുന്നു പാലുകാച്ചി. ചേട്ടനാണ് ഉടമസ്ഥൻ. അവിടെ നിന്ന് കുറേ ബേഡ്സ് ഉണ്ടായിരുന്നു. ഒന്ന് എനിക്കും അമ്മയ്ക്കും കുറച്ച് ലവ് ബേഡ്സിനൊക്കെ തൊടാനൊക്കെ തന്നു. ഇത് പിന്നെ കുഞ്ഞു കിളികളായിരുന്നു കൂട്ടിലടച്ചിട്ടിരുന്നത്. നല്ല ക്യുക്കിക്കുന്ന ശബ്ദം ഉണ്ടായിരുന്നു. ആ പിന്നെ പാരറ്റ് പോലെ ഇരിക്കുന്ന ലവ് ബേഡ്സും ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ഇനി കഴിക്കാനുള്ള ടൈമായിരുന്നു. വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. വെജിറ്റബിൾ ബിരിയാണിയും കോളിഫ്ലവർ കറിയും പിന്നെ നാരങ്ങ അച്ചാറും സലാഡും പപ്പടവും ചൂടുവെള്ളവും കേട്ടോ. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ട് ഗ്രേപ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, മുന്തിരി, കറുത്ത മുന്തിരി, അതെല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. എൻ്റെ അനിയനാണെങ്കിൽ ഒന്നും കഴിച്ചില്ല, അവിടെ ഇരുന്ന് മൊബൈൽ നോക്കി കളിക്കായിരുന്നു. നമ്മളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലോട്ടായിരുന്നു വന്നത്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു പാലുകാച്ച് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും bye, thank you for watching.